ജൈവാവശിഷ്ടങ്ങൾ അരച്ച് കുഴമ്പ് രൂപത്തിൽ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് നിക്ഷേപിച്ചാൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr. Sajidas. ബയോഗ്യാസ് പ്ലാന്റിനുള്ളിൽ ജൈവമാലിന്യ സംസ്കരണം പ്രക്രിയ നടത്തുന്ന സൂക്ഷ്മാണുജീവികൾ അഥവാ മൈക്രോബ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഏറ്റവും വലിപ്പം കുറഞ്ഞ ജൈവാവശിഷ്ടങ്ങളായിരിക്കും വേഗത്തിൽ ഇത്തരം സൂക്ഷ്മാണുജീവികൾക്ക് പ്രവർത്തിക്കുന്നതിന് സൗകര്യം നൽകുന്നത്. അത് തന്നെയാണ് ജൈവാവശിഷ്ടങ്ങൾ അരച്ച് കുഴമ്പ് രൂപത്തിൽ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിച്ചാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മാറ്റവും. അതായത് ജൈവാവശിഷ്ടങ്ങളെ ക്രഷ് ചെയ്യുന്ന അതിൻ്റെ വലിപ്പം കുറയുന്നു. വലിപ്പം കുറയുമ്പോൾ പ്ലാന്റിനുള്ളിൽ എത്തിച്ചേരുന്ന ജൈവാവശിഷ്ടങ്ങളെ വളരെ വേഗത്തിൽ സൂക്ഷ്മാണുജീവികൾക്ക്, അതായത് പ്ലാന്റിനുള്ളിലെ ബാക്ടീരിയകൾക്ക് വിഘടിപ്പിച്ച് ജൈവവാതകവും ജൈവവളവുമാക്കി മാറ്റാൻ സാധിക്കുന്നു. ഇത് വലിപ്പം കൂടിയ ജൈവാവശിഷ്ടങ്ങളാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഇത്തരം പ്രവർത്തനത്തിന് കൂടുതൽ സമയം വേണ്ടിവരുന്നു. തന്നെയുമല്ല, ഓരോ ദിവസവും ഫീഡ് ചെയ്യുന്ന വേസ്റ്റിൽ നിന്നുണ്ടാകുന്ന ബയോഗ്യാസിൻ്റെ അളവും കുറവായിരിക്കും. കാരണം ദീർഘസമയം സൂക്ഷ്മാണുജീവികൾ പ്രവർത്തിച്ചാൽ മാത്രമേ പ്ലാന്റിൽ ചെല്ലുന്ന ജൈവാവശിഷ്ടങ്ങൾ വിഘടിക്കപ്പെടുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്ലാന്റിൻ്റെ സംസ്കരണ ശേഷിയിൽ കൂടുതൽ ജൈവാവശിഷ്ടങ്ങൾ അങ്ങനെ നിക്ഷേപിക്കാനും പാടില്ല, ക്രഷ് ചെയ്ത് നിക്ഷേപിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്രഷ് ചെയ്താലുള്ള നേട്ടം ഇതാണ്: വേഗത്തിൽ സംസ്കരണം നടക്കുകയും പരമാവധി ബയോഗ്യാസ് ഉൽപ്പാദിക്കപ്പെടുകയും ചെയ്യും. അത് ശരിയായ വിധത്തിൽ പ്ലാന്റുകളുടെ പ്രവർത്തനക്ഷമത നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. പൊതുവെ ജൈവ മാലിന്യ സംസ്കരണത്തിന് എന്ത് ജൈവാവശിഷ്ടങ്ങൾ കിട്ടിയാലും ബയോഗ്യാസ് പ്ലാന്റിൽ ഇട്ടാൽ മതി, അത് തനിയെ സംസ്കരിച്ചോളും എന്നൊരു ധാരണ ജനങ്ങൾക്കൊക്കെ ഉണ്ട്. അത് ശരിയല്ല. കാരണം സ്ലോ ഡീഗ്രേഡബിൾ ഓർഗാനിക് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നാര് അധികമായി അടങ്ങിയിട്ടുള്ള എല്ലാ ജൈവാവശിഷ്ടങ്ങളും സ്ലോ ഡീഗ്രേഡബിൾ ആണ്. കാരണം ഇത് പ്ലാന്റിനുള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ സാവധാനത്തിൽ മാത്രമേ വിഘടിക്കപ്പെടുന്നുള്ളൂ. അതിൻ്റെ ഫലമായിട്ട് ഇതിൻ്റെ ഒരു ഭാഗം മാത്രം ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ബാക്കി സംസ്കരണം കഴിഞ്ഞ ജൈവ അവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിൽ തന്നെ അടിഞ്ഞുകൂടുകയും ചെയ്യും. അത് പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമത കുറയ്ക്കുന്നതിനിടയാക്കും. ഇനി ഏതൊക്കെയാണ് ഇത്തരത്തിലുള്ള ജൈവാവശിഷ്ടങ്ങളെന്ന് നോക്കിയാൽ, നമ്മൾ അടുക്കള മാലിന്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും പച്ചക്കറികളുടെ അവശിഷ്ടമാണ്. നാര് അധികമായിട്ടുള്ള മുരിങ്ങയ്ക്കയുടെ തൊണ്ട്, നാരങ്ങ തൊണ്ട്, മുട്ട തോട്, ഏത്തയ്ക്ക അങ്ങനെയുള്ള പച്ച മലക്കറികളുടെ സ്കിന്ന് റിമൂവ് ചെയ്താൽ അത് സാവധാനത്തിൽ മാത്രമേ ജീർണിക്കുകയുള്ളൂ. ഇത് കൂടാതെ സാവധാനം ജീർണിക്കുന്ന കാറ്റഗറിയിൽ വരുന്ന ജൈവാവശിഷ്ടങ്ങളാണ് ഉണങ്ങിയ സസ്യാവശിഷ്ടങ്ങൾ. ഉണങ്ങിയ സസ്യാവശിഷ്ടങ്ങൾ അടുക്കള മാലിന്യങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നില്ല എങ്കിലും അവയും സാവധാനം ജീർണിക്കുന്ന വിഭാഗത്തിലുള്ളതാണ്. തടികൾ ഇതെല്ലാം സാവധാനം ജീർണിക്കുന്നവയാണ്. അത് പ്രധാനമായും നമ്മളൊരു ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിക്കുമ്പോൾ സാവധാനം ജീർണിക്കുന്ന അവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിലേക്ക് നിക്ഷേപിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ വലിയ എല്ലിൻ കഷ്ണങ്ങൾ, ചെറിയ ബ്രോയിലർ ചിക്കൻ്റെ എല്ലൊക്കെ ആണെങ്കിൽ ക്രഷ് ചെയ്ത് ഫീഡ് ചെയ്യാൻ പറ്റിയാൽ അത് സാവകാശം സംസ്കരിക്കപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു ചെറിയ അംശം പ്ലാന്റിനുള്ളിൽ പിന്നെ ട്രീറ്റഡ് മെറ്റീരിയലായിട്ട് കിടക്കുന്നതായിട്ടാണ് ദീർഘകാല പ്രവർത്തനം കഴിഞ്ഞ പ്ലാന്റുകൾ സർവീസിന് വേണ്ടി ഓപ്പൺ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സാവധാനം ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമത കൂടുതൽ കാലം നിലനിർത്തുന്നതിനും പ്ലാന്റിനുണ്ടാകുന്ന സർവീസിങ് പരമാവധി കുറയ്ക്കുന്നതിനും സഹായകരമായിരിക്കും. ആരോഗ്യകരമായ ഒരു ജീവിത ശൈലി തുടരണമെങ്കിൽ അല്ലെങ്കിൽ ശരിയായ വിധത്തിൽ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം എന്ന കാര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായി കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ജൈവ ഉൽപ്പന്നങ്ങൾ സാധാരണ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന് പ്രധാനമായിട്ടും ജൈവ വളങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. ജൈവവളം പല തരത്തിലുള്ള ജൈവ വളങ്ങൾ ലഭ്യമാണ്. എന്നാൽ പ്രകൃതിദത്തമായ ജൈവവളം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായത് ബയോഗ്യാസ് പ്ലാന്റുകളാണ്. കാരണം ബയോഗ്യാസ് പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങളെ ബയോഗ്യാസ് പ്ലാന്റിൽ പ്രവർത്തിക്കുന്ന സൂക്ഷ്മാണുജീവികൾ വിഘടിപ്പിച്ച് ജൈവവാതകവും ജൈവവളവുമാക്കി മാറ്റുകയാണ്. അത് പക്ഷി മൃഗാദികളുടെ കാഷ്ടം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റ്, പ്രത്യേകിച്ച് ഗോബർ ഗ്യാസ് പ്ലാന്റുകളാണെങ്കിലും അതല്ല കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്ലാന്റുകളാണെങ്കിലും അതിൽ നിക്ഷേപിക്കുന്ന ജൈവ അവശിഷ്ടങ്ങൾ എന്തായാലും അവയുടെ വളക്കൂറ് കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. കാരണം ഇത് സംസ്കരണം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ കൂടുതൽ വളക്കൂറുള്ള ജൈവവളമായി ലഭിക്കുന്നു എന്നാണ് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് NPKയുടെ അളവ് കൂടുന്നതായിട്ടും മറ്റ് സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പല മൂലകങ്ങളും ബയോഗ്യാസ് സ്ലറിയിൽ സമൃദ്ധമായ തോതിൽ അടങ്ങിയിരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയും. ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ ഇത് വെറുതെ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി സ്ഥാപിച്ചൊരു പ്ലാന്റാണ്, അല്ലെങ്കിൽ ലൈസൻസ് കിട്ടണമെങ്കിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് വേണം, അതുകൊണ്ടൊരു വലിപ്പം കുറഞ്ഞൊരു പ്ലാന്റ് വീട്ടിലിരിക്കട്ടെ എന്ന് വിചാരിച്ച് സ്ഥാപിക്കുന്നതിന് പകരം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ബയോഗ്യാസ് പ്ലാന്റുകളെ കാണാൻ കഴിഞ്ഞാൽ ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിനുള്ള പല ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് പര്യാപ്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എപ്പോഴെങ്കിലും ജൈവവളം ആവശ്യമാണെന്ന് തോന്നിയാൽ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും കിട്ടുന്ന സ്ലറി ഉപയോഗിക്കുക വഴി സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ അതിലൂടെ സാധിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കൃഷി രീതി, കൃഷിയിടം കൂടുതൽ ജൈവവള സമൃദ്ധമായി മാറ്റുന്നതിനും അതിലൂടെ സാധിക്കും. കൃഷിയിടം എന്ന് പറഞ്ഞൊരു വലിയ കൃഷിഭൂമിയെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. 2-3 ചെടിച്ചട്ടിയിൽ കുറച്ച് പച്ചക്കറികൾ കൃഷി ചെയ്താലും അത് കൃഷി തന്നെയാണ്. അല്ലെങ്കിൽ ഒരു കമ്പോസ്റ്റ് ഗാർഡൻ ഉപയോഗിച്ച് അതിൽ പച്ചക്കറി കൃഷി ചെയ്താലും അത് കൃഷി തന്നെയാണ്. അതുകൊണ്ട് അതിന് സ്ഥലം സൗകര്യമില്ല എന്നാരും ചിന്തിക്കേണ്ടതില്ല. ബയോഗ്യാസ് പ്ലാന്റുകൾ ഗാർഹിക ജൈവ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥാപിച്ചിട്ട് പലപ്പോഴും ഗുണഭോക്താക്കൾ പറയാറുള്ളതാണ് ആവശ്യത്തിന് ഗ്യാസ് ലഭിക്കുന്നില്ല എന്നുള്ളത്. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം, അതായത് ബയോഗ്യാസ് സ്റ്റൗ കത്തിക്കുമ്പോൾ, പാചകത്തിന് ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതൊരു വലിയ ഘടകമാണ്. പൂർണ്ണമായ തോതിൽ ബയോഗ്യാസിന് എഫിഷ്യൻസി കിട്ടണമെങ്കിലും കൂടുതൽ സമയം ബയോഗ്യാസ് ഉപയോഗിക്കാൻ കഴിയണമെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഏത് പാത്രമാണോ പാചകത്തിന് ഉപയോഗിക്കുന്നത് ആ പാത്രത്തിൻ്റെ അടിഭാഗത്ത് മാത്രം തീജ്വാല നിൽക്കുന്ന വിധത്തിൽ സ്റ്റൗവിൻ്റെ വാൽവ് ക്രമീകരിക്കേണ്ടതാണ്. അങ്ങനെ ക്രമീകരിച്ച് ഉപയോഗിച്ചാൽ സംഭരിച്ചിട്ടുള്ള ബയോഗ്യാസ് പരമാവധി സമയം കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിന് സാധിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ച് ശരിയായ വിധത്തിൽ സ്റ്റൗ ഉപയോഗിച്ച് പാചകം ചെയ്താൽ കൂടുതൽ ഇന്ധനക്ഷമത അതിലൂടെ ലഭിക്കുന്നതായിട്ട് മനസ്സിലാക്കും. മറ്റെന്ത് ഉപകരണങ്ങൾ പോലെയും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ അതിന് കാലാകാലങ്ങളിലുള്ള സർവീസ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് ആവശ്യമാണ്. അതിന് പരിചയസമ്പന്നരായ ഏതെങ്കിലും പ്ലാന്റ് സപ്ലയേഴ്സ് അല്ലെങ്കിൽ അത്തരത്തിൽ സർവീസ് ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തന മികവ് തെളിയിച്ച ഏതെങ്കിലും കമ്പനികളുമായിട്ട് ഒരു കരാറിലേർപ്പെട്ട് ഒരു വാർഷിക മെയിൻ്റനൻസ് സ്കീമിൽ ഓരോ പ്ലാന്റുകളും രജിസ്റ്റർ ചെയ്ത് ഉപയോഗിച്ചാൽ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഒരു വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം പ്ലാന്റ് പരിശോധിക്കുന്നതിനും എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് പരിഹരിക്കുന്നതിനും സാധിക്കുന്നു. അതാണ് AMCയുടെ ഏറ്റവും പ്രധാന നേട്ടം. പ്ലാന്റുകൾക്ക് കേടുപാടുണ്ടായി അത് സർവീസ് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് അതിൻ്റെ ടെക്നീഷ്യൻ വന്ന് കേടുപാടുകൾ പരിഹരിച്ച് പ്ലാന്റ് വീണ്ടും പ്രവർത്തിപ്പിക്കുന്നതിന് പകരം ഇതിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം സമയം വേണ്ടി വന്നെന്നിരിക്കാം. പക്ഷേ അത്തരം കാലതാമസങ്ങളെല്ലാം ഒഴിവാക്കി പ്ലാന്റുകളുടെ എല്ലാ ദിവസവുമുള്ള കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിന് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റിലൂടെ സാധിക്കുന്നു. അത് എല്ലാ ബയോഗ്യാസ് പ്ലാന്റ് ഗുണഭോക്താക്കളും ആ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തണം. അങ്ങനെ AMC ആവശ്യമായിട്ടുള്ളവർക്ക് ബയോടെക്കിൽ നിന്ന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Thank you.